പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ ശബരിമലയിലെ പെരുങ്കൊള്ളയെക്കുറിച്ച് അന്വേഷിക്കാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം ഏതാണ്ടൊരു നാലഞ്ച് ദിവസത്തെ വിവരശേഖരണത്തിന് ശേഷം ഒക്ടോബർ പതിനഞ്ചാം തീയതി ഈ പെരുങ്കൊള്ളയിലെ മുഖ്യ കഥാപാത്രം എന്ന് മനസ്സിലാക്കിയിട്ടുള്ള, നമ്മൾ അറിഞ്ഞിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ശബരിമലയിലെ സ്പോൺസറെ ആദ്യം കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് മണിക്കൂറുകളോളം ചോദ്യം ചെയ്തതിന് ശേഷം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് എന്ന് കണ്ടാണ് അദ്ദേഹത്തെ ഏതാണ്ട് പത്തിരുപത് മണിക്കൂർ ചോദ്യം ചെയ്തതിന് ശേഷം ഈ പ്രത്യേക അന്വേഷണ സംഘം A D G P law and order Shriman H വെങ്കടേശൻ്റെയും Shri S Sasidharan I P എസിൻ്റെയും നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് അദ്ദേഹത്തെ റാന്നി കോടതിയിൽ ഹാജരാക്കി. കോടതി രണ്ടാഴ്ചത്തെ റിമാൻഡ് പിന്നെ അനുവദിച്ചിരിക്കുകയാണ്. സാധാരണ ഇതിൽ ഒരാഴ്ചയാണ്, പക്ഷേ ഇത് രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന പിന്നെ റിമാൻഡിന് ആ റാന്നിയിലെ ബന്ധപ്പെട്ട കോടതി അനുവാദം നൽകിയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, പത്തിരുപത് മണിക്കൂർ ചോദ്യം ചെയ്തല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ. ആ ചോദ്യം ചെയ്യലിൽ നിന്നൊക്കെ കിട്ടിയതായി മനസ്സിലാക്കാൻ കഴിയുന്ന സൂചന, ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടുള്ള ഈ തട്ടിപ്പിന്, ആ തട്ടിപ്പിൻ്റെ ഗൂഢാലോചനയിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ളത് ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല, മറിച്ച് ദേവസ്വം ഭരണകൂടം കൂടിയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യ ആദ്യമൊക്കെ പുറത്തു വന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ സ്പോൺസറാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കണ്ണി. അദ്ദേഹവും ശബരിമലയിലെ ചില ഉദ്യോഗസ്ഥന്മാരുമൊക്കെ ചേർന്ന് നിന്നുകൊണ്ടാണ് ഇത് നടത്തിയതെന്നുള്ള നിലയിലായിരുന്നു കാര്യങ്ങൾ നീങ്ങിയതെങ്കിലും അന്വേഷണത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ഉദ്യോഗസ്ഥന്മാർക്കപ്പുറത്ത് ശബരിമലയിൽ ഭരണം നടത്തിയിരുന്ന സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തിനും ഭരണത്തിനും ദേവസ്വം ബോർഡിനും ഈ പെരുങ്കൊള്ളയിൽ വലിയ പങ്കുണ്ട് എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. സുഹൃത്തുക്കളെ, അതിന് പ്രധാനപ്പെട്ട കാരണം ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിക്ക് സമർപ്പിച്ച പത്തിരുപത്തഞ്ച് പേജിൻ്റെ ഒരു റിപ്പോർട്ടുണ്ട്. അതാണ് എൻ്റെ കൈവശം. ഈ റിപ്പോർട്ടും കൂടെ വിശദമായി പരിശോധിച്ചതിന് ശേഷമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് വി വിജയരാഘവനും പിന്നെ വി കെ ജയകുമാറും അടങ്ങുന്ന ദേവസ്വം ബെഞ്ച് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപ രൂപം നൽകി ആറാഴ്ച കൊണ്ട് അന്വേഷണ റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
സുഹൃത്തുക്കളെ, ആ ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ തന്നെ ഈ പെരുങ്കൊള്ളയിൽ ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്നവർക്ക് കൃത്യമായിട്ടുള്ള പങ്കുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള സൂചനകളുണ്ട്. ആ സൂചനകളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയപ്പോഴാണ് പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ഈ പെരുങ്കൊള്ളയിൽ ഒന്നല്ല ഒന്നിലധികം ദേവസ്വം ബോർഡുകൾക്ക് പങ്കുണ്ട് എന്നുള്ള നിലയിലേക്ക് അന്വേഷണ സംഘം എത്തിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. സുഹൃത്തുക്കളെ, ഈ വിജിലൻസിൻ്റെ റിപ്പോർട്ടിൽ ദ്വാരപാലക ശില്പങ്ങൾ ശബരിമലയ്ക്ക് പുറത്തു കൊണ്ടുപോയി സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവാദത്തെക്കുറിച്ചിട്ട് വിശദമായിട്ടുള്ള പരാമർശങ്ങളുണ്ട്. അതുപോലെ തന്നെ ദ്വാരപാലക ശില്പങ്ങളുടെ പീഠങ്ങൾ, ആ പീഠങ്ങളും ശബരിമലയ്ക്ക് പുറത്തു കൊണ്ടുപോയി സ്മാർട്ട് ക്രിയേഷൻസിലൊക്കെ സ്വർണം പൂശിയതും തിരിച്ചു കൊണ്ടുവന്നതുമായിട്ടുള്ള വിവാദങ്ങളെക്കുറിച്ചിട്ട് വിശദമായി പറയുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഈ രണ്ട് വിഷയങ്ങളിലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ ദ്വാരപാലക ശില്പങ്ങളും പീഠങ്ങളും എടുത്ത് ശബരിമലയ്ക്ക് പുറത്ത്, സന്നിധാനത്തിന് പുറത്ത് കൊണ്ടുപോകാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള അനുവാദം നൽകിയിട്ടുള്ളത് അതാത് കാലത്തെ ദേവസ്വം ബോർഡുകളാണ് എന്ന് ഈ വിജിലൻസ് റിപ്പോർട്ടിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞിട്ടുണ്ട്. ദ്വാരപാലകരെ പിന്നെ ദ്വാരപാലക ശില്പങ്ങൾ പുറത്തു കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ അഞ്ച് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതില് പിന്നെ ബോർഡിൻ്റെ തീരുമാനമുണ്ട്, ഉത്തരവുണ്ട്. അഞ്ച് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിൽ എ പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡാണ് അധികാരത്തിലിരിക്കുന്ന, ഓർത്തോളണം. Thiruvabharanam commissioner, executive officer Sabarimala, administrative officer Sabarimala, Sabarimala തന്ത്രി, executive engineer Sabarimala, assistant engineer Sabarimala എന്നിവരുടെ സാന്നിധ്യത്തിൽ നിലവിൽ ശ്രീകോവിലിൻ്റെ കതകിന് ഇടതുവശ ഇരുവശത്തുമുള്ള ദ്വാരപാലകരെ പൊതിഞ്ഞിട്ടുള്ള ചെമ്പുപാളികളും കൂടാതെ തെക്ക് വടക്ക് മൂലകളിൽ പൊതിഞ്ഞിട്ടുള്ള ചെമ്പു തകിടുകളും ഇളക്കി മഹസർ പ്രകാരം തൂക്കമളവ് എന്നിവ ബോധ്യപ്പെട്ട് ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശുന്നതിനായി കൈമാറുന്നതിനും തിരുവാഭരണം കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ സ്വർണം പൂശുന്നതിനും ആയതിനു ശേഷം Sabarimala executive officer, administrative officer Sabarimala, Sabarimala തന്ത്രി എന്നിവരുടെ സാന്നിധ്യത്തിൽ ശാസ്ത്രവിധി പ്രകാരം തിരിച്ച് ഫിറ്റ് ചെയ്യുന്നതിനും അനുവദിച്ച് ബോർഡ് ഉത്തരവാകുന്നു അഞ്ച് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിൽ.
ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നീട് കൊള്ള നടത്താൻ കഴിഞ്ഞത്. എത്രയോ പത്ത് മുപ്പത്തൊമ്പത് ദിവസത്തിന് ശേഷം അതവിടെ കൊണ്ടുവന്നു, തിരിച്ച് കൊണ്ടുവന്നു, അതിനിടയിൽ ഇത് വിറ്റു എന്നൊക്കെ ഉള്ള വാദങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ആദ്യമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ തട്ടിപ്പ് നടത്താനുള്ള അവസരമൊരുക്കിയത് എ പത്മകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡിൻ്റെ അഞ്ച് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിലെ പിന്നെ ഉത്തരവാണെന്നുള്ളത് വ്യക്തമല്ലേ സുഹൃത്തുക്കളെ? അത് ഇതിനകത്ത് വളരെ കൃത്യമായി ഇതിൻ്റെ ആറാം പേജിൽ, ദേവസ്വം വിജിലൻസിൻ്റെ ആറാം പേജിൽ പറഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ പതിനാലാം പേജിൽ പറയുന്നുണ്ട്, Travancore Devaswom manual volume one chapter eleven rule thirty എയ്റ്റിൽ ദേവസ്വത്തിലെ വിലപിടിപ്പുള്ള വസ്തുവകകളുടെ അറ്റകുറ്റപ്പണികൾ ദേവസ്വത്തിൽ വെച്ച് തന്നെ ചെയ്യണമെന്ന് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അത് അനുബന്ധം പതിനെട്ടായിട്ട് അത് കുറഞ്ഞു. എന്നിട്ട് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താ? Works involving the use or handling of valuables belonging to the Devaswom board. അതായത് ദേവസ്വം ബോർഡിൻ്റെ അമൂല്യമായിട്ടുള്ള വസ്തുക്കൾ പിന്നെ കൈകാര്യം ചെയ്യുന്ന അവസരത്തിൽ it should always be carried out at a place within the Devaswom premises. Devaswom ബോർഡിൻ്റെ പരിസരത്തിനകത്ത് വെച്ച് തന്നെ ഇനി ചെയ്യണം. And in the presence of a responsible officer of the department of the department. Making or repairing of Thiruvabharanam should as far as be possible done under the immediate supervision of the assistant commissioner. അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിലുള്ള അമൂല്യമായിട്ടുള്ള വസ്തുക്കൾ അവ കൈകാര്യം ചെയ്യുമ്പോൾ അത് ദേവസ്വം ബോർഡിൻ്റെ പരിധിക്കകത്ത് വെച്ച്, പ്രിമൈസസിനകത്ത് വെച്ച് തന്നെ ചെയ്യണം എന്ന് മാത്രമല്ല, തിരുവാഭരണങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുമ്പോൾ ഈ അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഇമ്മീഡിയറ്റ് സൂപ്പർവിഷൻ ഉണ്ടാവണം എന്ന് തിരുവസം ദേവ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മാനുവലിൻ്റെ വോളിയം വണ്ണിലെ ചാപ്റ്റർ ഇലവൻ റൂൾ തേർട്ടി എയ്റ്റിൽ വ്യക്തമായി പറയുന്ന കാര്യം ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന്, സ്വർണം പൂശിയ സ്വർണത്തിൽ പൊതിഞ്ഞ് ഉണ്ടാക്കിയ ദ്വാരപാലക ശില്പങ്ങൾ, ആ ദ്വാരപാലക ശില്പങ്ങൾക്ക് അറ്റകുറ്റപ്പണി നടത്തണം എന്ന് മാത്രമാണ് പിന്നെ തന്ത്രി പറഞ്ഞത്. എന്നാൽ അത് ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവായി മാറുമ്പോൾ ആ സ്വർണം പൂശിയത് എന്നുള്ളത് ചെമ്പ് തകിടുകളായി മാറുന്നു. അതാണ് ഒന്നാമത്തെ ഗൂഢാലോചന. രണ്ടാമത്തെ ഗൂഢാലോചന എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിൻ്റെ പ്രിമൈസസിനകത്ത് വെച്ച് അസിസ്റ്റന്റ് കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ ചെയ്യേണ്ടതിന് പകരം ദേവസ്വം ബോർഡിന് പിന്നെ ശബരിമലയ്ക്ക് ശബരിമലയ്ക്ക് പുറത്തേക്ക് ഇത് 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 കൊടുത്തു വിടുന്നു. ഇത് രണ്ടും ചെയ്തത് എ പത്മകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിൽ ഇതിൻ്റെ പീഠങ്ങൾ ഇതുപോലെ തന്നെ പുറത്തു കൊണ്ടുപോകാൻ അനുവാദം നൽകി. അതിന് അതിന് പിന്നീട് വന്ന എൻ വാസുവിൻ്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രശാന്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ദേവസ്വം ബോർഡും ഇതിൻ്റെ വേറെ ചില ഭാഗങ്ങൾ ഇളക്കി പുറത്തു കൊണ്ടുപോകാനായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുവാദം നൽകിയിരിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് സംഭവങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം എന്താ? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ കൊള്ള നടത്താനുള്ള അവസരം ഒരുക്കി കൊടുത്തത് അതാത് കാലത്തെ ദേവസ്വം ബോർഡാണ് എന്ന് വരുന്നു. അതായത് എ പത്മകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ്, എൻ വാസുവിൻ്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ്, പി എസ് പ്രശാന്തിൻ്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ്. ഇതിൽ ദേവസ്വം ബോർഡിന് വ്യക്തമായിട്ടുള്ള പങ്കുണ്ടെന്ന് ഇതിൻ്റെ പതിനാലാമത്തെ പേജിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞിട്ടുണ്ട്. അതായത് ദേവസ്വം ബോർഡിൻ്റെ ദേവസ്വം പ്രിമൈസസിനകത്ത് വെച്ച് അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നുള്ള ആ ചട്ടം നിലനിൽക്കെയാണ് ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പതിച്ച ചെമ്പ് തകിടുകൾ അറ്റകുറ്റപ്പണികൾക്കും സ്വർണം പൂശുന്നതിനുമായി ഉണ്ണികൃഷ്ണ കൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിട്ടതും ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശിയതും. ഇരുപത് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടുത്തുവിട്ട ദ്വാരപാലക ശില്പങ്ങളുടെ ഭാഗങ്ങൾ നാൽപ്പത്തൊമ്പത് ദിവസം കഴിഞ്ഞാണ് തിരികെ ശബരിമലയിൽ എത്തിച്ചത്. ഇനി അടുത്ത വാചകങ്ങൾ ശ്രദ്ധിച്ചോണം. ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടാണ്. നിയമവിരുദ്ധമായി ഉദ്യോഗസ്ഥർ ഇപ്രകാരം ചെയ്ത വിവരം ദേവസ്വം ബോർഡ് അധികാരികൾ അറിഞ്ഞില്ല എന്ന് കരുതാൻ കഴിയുന്നില്ല. നിയമവിരുദ്ധമായി ഉദ്യോഗസ്ഥർ ഇപ്രകാരം ചെയ്ത വിവരം ദേവസ്വം ബോർഡ് അധികാരികൾ അറിഞ്ഞില്ല എന്ന് കരുതാൻ കഴിയുന്നില്ല. ഉദ്യോഗസ്ഥർ അവരുടെ മാത്രം താല്പര്യപ്രകാരമാണ് ഇത് ചെയ്തത് എന്നും കരുതാൻ കഴിയുന്നില്ല. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ അറിവില്ലാതെയാണ് ഇത് ചെയ്തതെന്ന് കരുതാൻ കഴിയുന്നില്ല. ഉദ്യോഗസ്ഥന്മാരുടെ മാത്രം താല്പര്യപ്രകാരമാണ് എന്നും കരുതാൻ കഴിയുന്നില്ല. ഇതിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ബോർഡ് അധികാരികളുടെ പ്രേരണയോ സമ്മർദ്ദമോ നിർദ്ദേശമോ ഉണ്ടായിരുന്നു എന്ന വസ്തുത ഗൗരവമായി പരിഗണിക്കേണ്ടതാണ്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ബോർഡ് അധികൃതരുടെ പ്രേരണയോ സമ്മർദ്ദമോ നിർദ്ദേശമോ ഉണ്ടായിരുന്നു എന്ന വസ്തുത ഗൗരവമായി പരിഗണിക്കേണ്ടതാണ്. ദ്വാരപാലക ശില്പപ്പാളികൾ നിയമവിരുദ്ധമായി ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമല ദേവസ്വത്തിന് പുറത്തു കൊണ്ടുപോയി സ്വർണം പൂശാനിടയായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ബോർഡിൻ്റെ വീഴ്ചയാണ്. ഇത് തുടർ നടപടി വേണ്ടതാണ്. ഇതിനപ്പുറത്ത് വേറെ എന്താണ് വേണ്ടത്? ഈ ഗൂഢാലോചനയിലെ മുഖ്യ പങ്കാളികൾ ദേവസ്വം ബോർഡായിരുന്നുവെന്ന് അവരുടെ അറിവില്ലാതെ ഇത് നടക്കില്ലെന്നും അവരുടെ ഉപദേശമോ നിർദ്ദേശമോ ഇല്ലാതെ നടക്കില്ലെന്നും അവർക്ക് പറ്റിയ വീഴ്ചയാണെന്നും അതിൽ തുടർ നടപടി വേണമെന്നും ദേവസ്വം വിജിലൻസ് അവരുടെ റിപ്പോർട്ടിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എഴുതി വെച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ദ്വാരപാലക ശില്പങ്ങൾ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ഏൽപ്പിച്ചത് എ പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള ബോർഡ്. ദ്വാരപാലക ശില്പങ്ങളുടെ പീഠങ്ങൾ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ നിയമവിരുദ്ധമായി ഏൽപ്പിച്ചത് എൻ വാസുവിൻ്റെ നേതൃത്വത്തിലുള്ള ബോർഡ്. അതിനുശേഷം എന്തോ വാതലോ കട്ടളയോ ഒക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇളക്കി കൊണ്ടുപോകാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുവാദം നൽകിയത് പി എസ് പ്രശാന്തിൻ്റെ നേതൃത്വത്തിലുള്ള ബോർഡ്. അപ്പോൾ ഉറപ്പല്ലേ, ദേവസ്വം ബോർഡിൻ്റെ ഒത്താശയാണ്, ദേവസ്വം ബോർഡിൻ്റെ ഗൂഢാലോചനയാണ് ഇതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ളത് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാകുക. ഇതിൻ്റെ വ്യക്തമായിട്ടുള്ള സൂചനകൾ പിന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാവും.
പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഈ ദേവസ്വം വിജിലൻസിൻ്റെ ഈ റിപ്പോർട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും അറസ്റ്റിലായാൽ പോലും അത്ഭുതമില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ദേവസ്വം ബോർഡ് ഇപ്പോൾ തന്നെ ദേവസ്വം ബോർഡ് ഇപ്പോൾ തന്നെ എട്ടാം പ്രതിയാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ വിവരങ്ങളിൽ നിന്നും ദേവസ്വം വിജിലൻസിൻ്റെ റിപ്പോർട്ടിൽ നിന്നും ഈ മൂന്ന് പ്രസിഡന്റുമാർക്കും അറസ്റ്റ് സാധ്യത ഉണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിനുശേഷം ഒരുപക്ഷെ അത് ദേവസ്വം മന്ത്രിമാരിലേക്ക് പോയാൽ പോലും അത്ഭുതമില്ല എന്നിപ്പോൾ പറയാൻ പറ്റും. എന്തായാലും ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തട്ടിപ്പ് നടത്താനുള്ള ഗൂഢാലോചന നടത്തിക്കൊടുത്തത് ഈ എ പത്മകുമാറിൻ്റെയും എൻ വാസുവിൻ്റെയും പി എസ് പ്രശാന്തിൻ്റെയും നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡുകളാണ് എന്നുള്ള വ്യക്തമായിട്ടുള്ള സൂചന പ്രത്യേക അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ സമീപകാല ഭാവിയിൽ, അതായത് ഈ പറഞ്ഞ പോലെ ഏഴ് ദിവസമോ പത്ത് ദിവസത്തിനുള്ളിൽ ഈ മൂന്ന് പ്രസിഡന്റുമാരും അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ പോലും അത്ഭുതമില്ല എന്നാണ് ഇതുവരെയുള്ള അന്വേഷണത്തിൻ്റെ ഗതിവിഗതികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.